മുത്തുമണികളെ കണ്ടോളി കണ്ടോളി. നമ്മളിന്നത്തെ Work എന്ന് പറഞ്ഞാലേ ഇവിടെ ഒരു വേസ്റ്റും കുഴി കുത്തണം, അത്യാവശ്യം നല്ല വലുപ്പത്തിൽ. ഈ വീഡിയോക്ക് ഉപകാരപ്പെടും. വേസ്റ്റും കുഴി എത്രത്തോളം നീളത്തിലാണ് കുത്തേണ്ടത്, എത്രത്തോളം ആഴത്തിലാണ്, എത്രത്തോളം വീതിയിലാണെന്നൊക്കെ നമ്മൾ ഇതിൻ്റെ ആഫ്റ്ററിൽ നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞുതരും മുത്തുമണികളെ. അങ്ങനെയാണ് ചെയ്യേണ്ടത്. വേസ്റ്റും കുഴി എന്നാൽ കിയാമത്ത് വരെ ബ്ലോക്ക് ആവില്ല എന്നറിയില്ല, ഒരു പ്രശ്നം വരില്ല. അപ്പം നമ്മളിവിടെ വന്നത് ഇവിടെ ആ വായൊക്കെ പിരിച്ച് ഒഴിവാക്കിയിട്ട് ഇവിടെയാണ് നമ്മളോട് കുത്താൻ പറഞ്ഞു കേട്ടോ. ഓക്കെ, നമ്മൾ സെറ്റാക്കി അത് കൊണ്ടുപോയിട്ട മണ്ണാണ്. ഓക്കെ, നമ്മൾ സെറ്റാക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ Work ചാട്ടാക്കിയിട്ട് മുത്തുമണികളെ ഇന്ന് നമ്മളെ കൂടെ ഒരാളും കൂടി ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ Work ചാട്ടാക്കി. അതുകൊണ്ട് ആളവിടെ കണ്ടില്ലേ, അവിടെ എന്തോ വായൻ്റെ കുറ്റിയൊക്കെ പറിച്ച് ഏറിയാണ്. അങ്ങനെ അതിൻ്റെ ഇടയിൽ പണി തുടങ്ങി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ചായ, ഏതാ ഉണ്ണിയപ്പം നെയ്യപ്പം, ഒരു രക്ഷയില്ല. മാഷാ അള്ളാഹു ബൽക്ക് ദീർഘായുസ് നൽകട്ടെ. ഏതാണ് അതിൻ്റെ എനർജിയിൽ വീണ്ടും നമ്മൾ Work ചാട്ടാക്കിയിട്ട് മുത്തുമണി. പിന്നെ ചോറും കഞ്ഞൊക്കെ ഉണ്ട്, അത് നമ്മൾ കൂടെ കൊടുക്കുന്നില്ല. പിന്നെ അതാ അടുത്ത Work ചാട്ട് ചായ കുടി കഴിഞ്ഞാൽ പിന്നെ അതാ തുടങ്ങണ തുടങ്ങുന്നതാ Work ചാട്ടാക്കി മുത്തുമണികളെ എടുത്തെറിയാണ് മണ്ണ് അവൻ കൊട്ടയിൽ കോരി കൊണ്ടുവരുന്നു. അങ്ങനെ നമ്മൾ ആഫ്റ്ററാണ് കാണിച്ചാൽ മുത്തുമണികളെ. ഇതാണ് ഇതിൻ്റെ ആഫ്റ്റർ, കണ്ടില്ലേ, സെറ്റാക്കി കൊടുത്ത്. ഏകദേശം ഒരു ഒന്ന് നാൽപ്പത് ഹൈറ്റിലാണിത് അടിക്ക് ആയം. ഇത് പഴയപടെ ഒരു കെട്ടുണ്ടായി, പഴയ കെട്ട് പറഞ്ഞാൽ മിറ്റം കെട്ട്. ഈ അടിയത്തെ സ്ഥലം പിന്നീട് ഒരു വാങ്ങിയതാണ്. അപ്പോൾ ഇതിൻ്റെ അടിഭാഗത്ത് ഒരു കെട്ടിന് അതിൽ മണ്ണ് കൊണ്ടുപോയി നിറച്ചതാണ്. അപ്പോൾ അതുകൊണ്ട് ഓൽക്ക് ഈ ഭാഗത്ത് എന്ത് ചെയ്യില്ല, പടവ് വേണ്ട. ഇതേ പടവിൻ്റെ ഹൈറ്റിൽ ഇനി ഈ മൂന്ന് ഭാഗം പെടുത്താൽ മതി. അപ്പോൾ ഒരു ഒന്ന് നാൽപ്പത് ഹൈറ്റ് ഉണ്ടാവും. ശരിക്കും വേസ്റ്റും കുഴിക്ക് ഒന്ന് നാൽപ്പതിൻ്റെ ഹൈറ്റ് വേണ്ട, ഒരു മാക്സിമം പോയാൽ ഒന്ന് ഇരുപത് മതി. എന്നാലും എമ്പാടാണ്. അപ്പോൾ പെരക്കാർ പറഞ്ഞു അത്യാവശ്യം വേസ്റ്റും വെള്ളവും വരണം, ഓൽക്ക് ചെറിയൊരു കുടിൽ വ്യവസായത്തിൻ്റെ പരിപാടിയൊക്കെ ഉണ്ട്, എന്തോ കടികളൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ നല്ലോണം വേസ്റ്റ് വരും. അതുകൊണ്ട് നിങ്ങൾ കുറക്കണ്ട, ഒരു വരിയോട് താഴ്ത്തിയാൽ ഓക്കെ നമ്മൾ സെറ്റായി. അങ്ങനെ നമ്മൾ ഒന്ന് നാൽപ്പത് ഹൈറ്റ് ഉണ്ടാവും, അത് വീതി തൊണ്ണൂറ്. ഇനി ഇതിൽ പടവ് വന്നു കഴിഞ്ഞാൽ വീതി തൊണ്ണൂറേ ഉണ്ടാവുള്ളൂ. കാരണം എങ്ങനെ വന്നാലും വീതി ഒരിക്കലും തൊണ്ണൂറിന് മേലെ കൂടാൻ പറ്റില്ല. വേസ്റ്റ് ആയാലും ഇനി കക്കൂസും കുഴി ആയാലും തൊണ്ണൂറ് വീതി പറ്റുള്ളൂ. തൊണ്ണൂറാണ് അതിൻ്റെ വീതിൻ്റെ കണക്ക്. ആ നമ്മൾ പറഞ്ഞല്ലോ ഒന്ന് നാൽപ്പത്. അത് വേസ്റ്റും കുഴിയൊക്കെ വേണമെങ്കിൽ ഒന്ന് ഇരുപത് ഒരു മീറ്ററൊക്കെ കൊടുക്കുക. പിന്നെ ഇവർക്ക് അത്യാവശ്യം വേസ്റ്റ് വെള്ളം വരാണ്ടെന്നുള്ള ആൾക്കാണ് നമ്മൾ നമ്മളെന്ത് ചെയ്തത് ഒന്ന് നാൽപ്പത് കൊടുത്തിട്ട് മുത്തുമണികളെ. പടവ് കഴിഞ്ഞാൽ തൊണ്ണൂറ് വീതി ഉണ്ടാവും, ഒന്ന് അമ്പത് ഉള്ളു ഉണ്ടാവും നീളം. ഓക്കെ, ആയം ഒന്ന് നാൽപ്പത്. അപ്പോൾ നിങ്ങൾ ഇനി വേസ്റ്റും കുഴിയോ കക്കൂസും കുഴിയൊക്കെ കുത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ പറഞ്ഞാൽ കക്കൂസും കുഴിക്കും വേസ്റ്റും കുഴിക്കൊക്കെ വീതി തൊണ്ണൂറ് മതി, അതിൽ കൂടിയത് കേട്ടോ. അപ്പോൾ സ്ലാബിനൊക്കെ പ്രശ്നമാവും. പിന്നെ എന്ന് പറഞ്ഞാൽ നീളം രണ്ട് മീറ്റർ കൊടുക്കുക കക്കൂസും കുഴി. ആയം ഇതേപോലെ ഒന്ന് നാൽപ്പത് അല്ലെങ്കിൽ ഒന്ന് അറുപത്, ഒന്ന് അറുപതൊക്കെ കൊടുക്കുക കക്കൂസും കുഴി, ഒരു കുഴപ്പമില്ല. കിയാമന്നാളെ നമ്മൾ ഗ്യാരണ്ടിയാണ്. പിന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള നമ്മൾ ചാനൽ ഇതിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തിൽ ചെയ്താൽ മുത്തുമണികളെ നമ്മളിങ്ങനെ തട്ടിപ്പട്ടി പോയിക്കോട്ടെ. വേണ്ടേ, ഈ സൈഡ് ഇനി ഇവിടെയൊക്കെ ചുറ്റും പാക്കിട്ട് പടുക്കാനുള്ളതാണ് ഉണ്ടല്ലേ, സെറ്റാക്കി കൊടുത്ത് കൊണ്ടുപോയിട്ട മണ്ണ കുറേ ഇടിച്ചിലൊക്കെ കഴിഞ്ഞിന് പണീൻ്റെ ഇടയിൽ. അപ്പോൾ ഓക്കെ, ഇതോടെ നമ്മളെ വൈബ് ഫിനിഷ്. അപ്പോൾ അടുത്ത video okay, good bye, thank you, thank you.